213 ദിവസമായി ഇസ്രായേൽ GAZA യുദ്ധം ആരംഭിച്ചിട്ട് ഹമാസിനെ തീർത്തു കളയാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ ഒടുവിൽ ഹമാസിന്റെ വാദങ്ങൾ കേട്ടുകൊണ്ട് യുദ്ധം നിർത്തുമോ എന്നാണ് ഇപ്പോൾ പശ്ചിമേഷ്യ മാത്രമല്ല ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഹമാസ് ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അകലെ നിന്ന് മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുന്ന അമേരിക്കയുടെയും ഒക്കെ വാദങ്ങൾ മുഖവിലക്കെടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകാം എന്ന് ഹമാസ് പറയുന്നു. ഇത് ഹമാസിന്റെ തോൽവിയായും അല്ലെങ്കിൽ പലസ്തീന് വലിയ തിരിച്ചടി എന്ന നിലയിലുമൊക്കെ ആഘോഷിക്കപ്പെടുകയാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇസ്രായേൽ മറ്റു രാജ്യങ്ങളുടെ മുഴുവൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഹമാസിന്റെ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികൾ, അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനോട് തുടർച്ചയായി കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി പറയുന്നത് എങ്ങനെയെങ്കിലും വെടിനിർത്തൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിന് ഉൾപ്പെടെ തിരിച്ചടിയാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നായിരുന്നു. കാരണം കഴിഞ്ഞ 48 മണിക്കൂർ മുമ്പ് ഇസ്രായേൽ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു, റഫയിലേക്ക് ഇടിച്ചു കയറുമെന്ന്. റഫയിലേക്ക് ഇടിച്ചു കയറുന്നതിൻ്റെ ഭാഗമായി, അതായത് മുഴുവൻ സന്നാഹങ്ങളും റഫയിലേക്ക് കൊണ്ടുവന്ന് ഗസയിൽ നടത്തിയതുപോലെയുള്ള ഒരു വലിയ ആക്രമണം റഫയിലേക്ക് നടത്തുന്നതിൻ്റെ ഭാഗമായി റഫയുടെ ഒരു പ്രവിശ്യയിൽ നിന്ന് ഏതാണ്ട് 1 ലക്ഷത്തോളം പേരോട് ഉടനെ ഒഴിഞ്ഞു പോകൂ എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഇങ്ങനെ പറയാറുള്ളത് കനത്ത ആക്രമണങ്ങൾ തുടങ്ങുന്നതിന് മുമ്പാണ് എന്ന് നമുക്കറിയാം. കാരണം പണ്ട് ഗസയിലേക്ക് ആദ്യമായി ആക്രമണം ആരംഭിക്കുന്ന സമയത്ത് വടക്കൻ ഗസയിൽ നിന്ന് ജനങ്ങളോട് മുഴുവൻ തെക്കൻ ഗസയിലേക്ക് പോകാനാണ് ഇസ്രായേൽ പറഞ്ഞത്. പിന്നീട് തെക്കൻ ഗസയിലേക്ക് ആക്രമണം തുടങ്ങുന്നതിന് മുമ്പ് മധ്യ ഗസയിലേക്കും അവിടെ നിന്ന് റഫയിലേക്കും പോകാൻ പറഞ്ഞു. അങ്ങനെ പലസ്തീൻ ജനതയെ ഓടിച്ചോടിച്ചാണ് അവർ റഫയിലെത്തിച്ചത്. 15 ലക്ഷത്തോളം അഭയാർത്ഥികൾ മൊത്തത്തിൽ ജനസംഖ്യ ഇപ്പോൾ റഫയിലുണ്ട്. അതായത് അനുവദനീയമായതിൻ്റെയും 5 ഇരട്ടിയിലധികം സാധാരണക്കാരായ ജനങ്ങൾ. ഈ ജനങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ഒരുമ്പെട്ടിറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ 48 മണിക്കൂർ മുമ്പ് ഇസ്രായേൽ നടത്തിയത്. അതിനുശേഷം കെയ്റോയിൽ, ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിൽ ഒരു യോഗം ചേർന്നു. സമാധാന യോഗമാണ്. ആ യോഗത്തിൽ ഇസ്രായേലിന്റെ ആവശ്യമെന്ന് പറയുന്നത് ഹമാസ് മുട്ടുകുത്തണം, ഹമാസ് ഞങ്ങളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഹമാസ് ഇനിയും യുദ്ധമുഖത്ത് ഉണ്ടാകരുത്, ഹമാസ് ഇനി പ്രവർത്തിക്കരുത്. കാരണം ഹമാസ് ഇനിയും പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം നിർത്തിയാൽ ഹമാസിന്റെ ആളുകൾ തുരങ്കത്തിൽ നിന്ന് പുറത്തു വരും, അവർ വീണ്ടും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഹമാസിനി പ്രവർത്തിക്കാത്ത വിധത്തിൽ അവർ കീഴടങ്ങണമെന്നാണ് ഇസ്രായേൽ ഒരു ഉപാധിയായി മുന്നോട്ട് വെച്ചത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിന് ഹമാസിനെ ഭയമാണ്. ഭയമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 213 ദിവസമായി ഹമാസിനെ ഇപ്പോൾ തീർക്കുമെന്ന് ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഈ 213 ദിവസമായിട്ടും ഈ യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ തലവന്മാരെ എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാനോ ഒന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അത് വലിയ പതനമാണ്, പരാജയമാണ് ഇസ്രായേലിന്. പക്ഷേ അതേസമയം ഹമാസിനെ തീർക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ ഇസ്രായേൽ അത് പാലിക്കുന്ന വിധത്തിലേക്ക് ഇപ്പുറത്ത് റഫയിൽ ആക്രമണം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ മാത്രം 23 പേരാണ് പലസ്തീനികൾ റഫയിൽ കൊല്ലപ്പെട്ടത്. അപ്പൊ അത്തരത്തിൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ പറഞ്ഞത് പ്രവർത്തിക്കുന്ന വിധത്തിൽ അവർ ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞ കാര്യം അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതായത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല ഹമാസിനെ, അതുപോലെ തന്നെ ഈ പറയുന്ന ബന്ദികളെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് അവർക്ക് പാലിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷേ ജനങ്ങളെ കൊല്ലുക, യുദ്ധം നടത്തുക, ഏതറ്റം വരെയും പോവുക തുടങ്ങിയ വാക്കുകൾ അവർ പ്രാവർത്തികമാക്കുന്നുണ്ട്. ആളുകളെ കൊന്നുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. ആ കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം റഫയിൽ നടന്നത്. ആ കൊലപാതകം നടന്നപ്പോൾ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയും പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വരാൻ പോകുന്നത്, ഏറ്റവും അധികം ആളുകൾ മരിക്കാൻ പോകുന്ന ഒരു കൂട്ടക്കുരുതിയാണ്, ഒരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത് എന്നാണ്. ഇതിന് പിന്നാലെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധമുണ്ട്, അമേരിക്കയിൽ വലിയ പ്രതിഷേധം. വലിയ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രതിഷേധം, അവിടുത്തെ ഭരണകൂടങ്ങളെയൊക്കെ അട്ടിമറിക്കുന്ന വിധത്തിലുള്ള വലിയ ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് നയിക്കുന്ന വലിയ പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായി. ആ പ്രതിഷേധങ്ങളുടെ ഫലമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അദ്ദേഹം നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് അരമണിക്കൂറോളം സംസാരിച്ചു. അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന്റെ നിലപാട് എന്താണ് എന്ന് കേൾക്കാൻ കാത്തിരുന്നു. അങ്ങനെ ഈ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസിനെ കൂടി കേട്ടുകൊണ്ട് മുന്നോട്ട് വെച്ച ഒരു ഉപാധി, അത് വീണ്ടും മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസുമായി ചർച്ച ചെയ്തു. ഹമാസ് അത് അംഗീകരിച്ചു. കാരണം ഹമാസിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമാണ്. ഹമാസിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഉണ്ടാക്കിയൊരു ഉടമ്പടി ഒപ്പുവെച്ചതല്ല, മറിച്ച് ഇസ്രായേലിനോട് ഹമാസ് ആവശ്യപ്പെട്ട കാര്യങ്ങളടക്കം, നേരത്തെ മുതൽ പറയുന്ന കാര്യങ്ങളടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബൈലോ അല്ലെങ്കിൽ ഒരു കരാർ, ഒരു ഉടമ്പടി, ഒരു നിയമങ്ങളടങ്ങിയ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നതടക്കമുള്ള സമയവും കാലവും ഒക്കെ എഴുതിയിട്ടുള്ള ഒരു കൃത്യമായ ഉടമ്പടി, അതിൽ ഹമാസ് അംഗീകാരം കൊടുക്കുന്നു, അല്ലെങ്കിൽ അത് ഓക്കെയാണ് എന്ന് ഹമാസ് പറയുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ കോർട്ടിലേക്ക് പന്തെത്തുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ വെടിനിർത്തൽ കരാറ് 180ഓളം വരുന്ന ബന്ദികളെ മോചിപ്പിച്ചെടുക്കാനുള്ള ഒരു അവസരമാണ്. സ്വാഭാവികമായും അത് ചെയ്താൽ നെതന്യാഹുവിന്റെ ഗ്രാഫ് ഉയരും. കാരണം ഇപ്പോൾ അവിടെയുള്ള ആഭ്യന്തര സംഘർഷം അല്ലെങ്കിൽ ആഭ്യന്തര കലാപ സമാനമായ സാഹചര്യം, അവിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഭരണകൂടത്തിനുമെതിരെ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ, ഇതൊക്കെ പറയുന്നത്, ഇതെല്ലാം എന്ന് പറയുന്നത് അത് ഒരു അസ്ഥിരതയാണ് നെതന്യാഹുവിനുണ്ടാക്കുന്നത്.